അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഈസാ നബി അലൈഹിസ്സലാം, ക്രൈസ്തവ സഹോദരങ്ങൾ യേശു എന്ന് പറയുന്ന ആ മഹാനായ പ്രവാചകനെക്കുറിച്ച് രണ്ടഭിപ്രായം ക്രൈസ്തവരിലും മുസ്ലിങ്ങളിലുമുണ്ട്. ക്രൈസ്തവർ യേശുവിനെ ദൈവപുത്രനായി പറയുമ്പോൾ മുസ്ലിങ്ങൾ മഹാനായ പ്രവാചകനായി അംഗീകരിക്കുന്നു. ആ പ്രവാചകനെ, ഈസാ നബിയെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, അംഗീകരിച്ചില്ലെങ്കിൽ ഒരാളുടെ ഇസ്ലാം പൂർത്തിയാവുകയില്ല, മുസ്ലിം ആവില്ല എന്നർത്ഥം. ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ ഈസാ നബിയെക്കുറിച്ച്, യേശുവിനെ കുറിച്ച് വ്യക്തമായ രണ്ട് ആശയധാരകൾ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി മുഹമ്മദ് നബിയുടെ പിതാവിന്റെ പേര് അബ്ദുള്ളയും മാതാവിന്റെ പേര് ആമിനയുമാണ്. യേശുവിന്റെ മാതാവിന്റെ പേര് മറിയം. വിശുദ്ധ ഖുർആനിൽ ഒരേ ഒരു വനിതയുടെ പേര് മാത്രമേ ഉള്ളൂ, അത് മഹതിയായ മറിയം ബീവിയുടെ പേരാണ്. 19-ാം അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്ത് മറിയം എന്നാണ്. അപ്പോൾ യേശുവിന്റെ മാതാവ് മറിയം, പിതാവ് ആര്? അതുകൊണ്ട് ദൈവപുത്രനാണ് എന്ന് വാദിക്കുന്ന സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായത്തിലെ 59-ാമത്തെ ആയത്തിൽ വ്യക്തമായി പറയുന്നു, ഇന്ന മസല ഈസ ഇൻദല്ലാഹി കമസലി ആദം. ലോകത്തിന്റെ സൃഷ്ടാവിനെ അഥവാ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈസായെ, യേശുവിനെ ഉപമിക്കാവുന്നത് ആദമിനോടാകുന്നു. അപ്പോ ഖലഖഹു മിൻ തുറാബ്, ആദമിനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. അപ്പോൾ ആദം നബി അലൈഹിസ്സലാമിന് മാതാവുമില്ല പിതാവുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതാണ് ദൈവപുത്രൻ എന്ന വാദത്തെ ഖുർആൻ ആശയപരമായ ഖണ്ഡനം നടത്തുന്നത് എന്ന് നമുക്ക് ഇവിടെ ബോധ്യമാകും. വിശുദ്ധ ഖുർആനിലെ 19-ാം അധ്യായം അഥവാ സൂറത്ത് മറിയം, സൂറത്ത് മറിയമിലെ 88 മുതൽ 92 വരെയുള്ള ആയത്തുകൾ നാം വളരെയധികം ശ്രദ്ധിച്ച് പഠിക്കേണ്ടുന്ന ആയത്തുകളാണ്. 88-ാമത്തെ ആയത്ത്, വഖാലു ഇത്തഖദല്ലാഹു വലദ, പരമകാരുണ്യകൻ ഒരു സന്താനത്തെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, അപ്രകാരം പറയുന്നവരെ തീർച്ചയായും നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഗുരുതരമായ ഒരു കാര്യമാകുന്നു. തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദ. അത് നിമിത്തം, അഥവാ ലോകത്തിന്റെ സൃഷ്ടാവിനൊരു പുത്രനുണ്ട് എന്ന് പറയുക നിമിത്തം ആകാശങ്ങൾ പൊട്ടിപ്പിളരുകയും ഭൂമി വിണ്ടുകീറുകയും പർവ്വതങ്ങൾ തകർന്നു വീഴുകയും ചെയ്യുമാറാകും. അതെ, അൻദഅഉ ലിർറഹ്മാനി വലദ, പരമകാരുണ്യകന് സന്താനമുണ്ട് എന്ന് അവർ വാദിച്ചത് നിമിത്തം. വമാ യംബഗീ അൻ യത്തഖിദ വലദ, സന്താനത്തെ സ്വീകരിക്കുക എന്നത് പരമകാരുണ്യകന് അനുയോജ്യമാവുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി നമുക്ക് പഠിപ്പിക്കുന്നു. മാത്രമല്ല, സ്ത്രീകൾ എന്ന അധ്യായം സൂറത്തു നിസാ 4-ാം അധ്യായത്തിലെ 157-ാമത്തെ ആയത്തിൽ ലോകത്തിന്റെ സ്രഷ്ടാവ് പടച്ചവൻ പറയുന്നു, വമാ ഖതലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. അവർ അദ്ദേഹത്തെ അഥവാ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ, യേശുവിനെ കൊന്നിട്ടുമില്ല, വലാ സ്വലബൂഹു ക്രൂശിച്ചിട്ടുമില്ല, വലാകിൻ ശുബ്ബിഹ ലഹും അവർക്ക് തിരിച്ചറിയാതാവുകയാണ് ഉണ്ടായത് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി നമുക്ക് പഠിപ്പിക്കുന്നു. മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായമായ സൂറത്ത് മാഇദയുടെ അവസാന ഭാഗത്ത് ലോകത്തിന്റെ സ്രഷ്ടാവ് നാളെ മരണാനന്തര ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം അതിന്റെ 116-ാമത്തെ സൂക്തം മുതൽ പഠിപ്പിക്കുന്നു. വഇദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്നു മറിയമ അഅൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ. ലോകത്തിന്റെ സ്രഷ്ടാവ് പടച്ചവൻ പറയുന്ന സന്ദർഭം, മറിയമിന്റെ മകനായ ഈസ ലോകത്തിന്റെ സ്രഷ്ടാവ് അഥവാ അള്ളാഹുവിന് പുറമെ എന്നെയും എൻ്റെ മാതാവിനെയും ദൈവങ്ങളാക്കിക്കൊള്ളുവിൻ എന്ന് നീയാണോ ജനങ്ങളോട് പറഞ്ഞത്? അപ്പോൾ യേശുവിന്റെ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മറുപടി, ഖാല സുബ്ഹാനക്, പടച്ചവനെ നീ മഹാപരിശുദ്ധനാണ്. മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖിൻ, എത്ര പരിശുദ്ധൻ, എനിക്ക് പറയാൻ യാതൊരു അവകാശവുമില്ലാത്തത് ഞാൻ പറയാവതല്ലല്ലോ. എന്നിട്ട് പറയുന്നു, ഇൻ കുൻതു ഖുൽതുഹു ഫഖദ് അലിംതഹു, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും നീ അത് അറിഞ്ഞിരിക്കുമല്ലോ എന്ന്. വിശുദ്ധ ഖുർആൻ അത് കൂടുതൽ വ്യക്തമായി അവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഈ ഈസാ നബി അലൈഹിസ്സലാമിനെ, ഇപ്പോൾ മുസ്ലിംകളുടെ വിശ്വാസപ്രകാരം ആകാശത്ത് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഉണ്ട്. പക്ഷെ വിശുദ്ധ ഖുർആൻ സൂറത്ത് മായിദയുടെ അവസാന ഭാഗത്ത് കൃത്യമായി പറയുന്നു, ഞാൻ അവരോടൊപ്പം ഉള്ളിട കാലത്തോളം വകുൻതു അലൈഹിം ഷഹീദ മാദും തുഫീഹിം, ഞാൻ അവരോടൊപ്പം ഉള്ളിടത്തോളം കാലം അവരെന്നെ എന്ത് ചെയ്തിട്ടില്ല, ആരാധിച്ചിട്ടില്ല, വിളിച്ചു പ്രാർത്ഥിച്ചിട്ടില്ല. ഫലമാ തവഫൈതനി കുൻത അൻതർ റഖീബ അലൈഹിം, നീ എന്നെ പൂർണ്ണമായും എടുത്തതിന് ശേഷം നീ തന്നെയാണ് അവരെ നിരീക്ഷിക്കുന്നവൻ. അപ്പോൾ ആകാശത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് ഉറപ്പുള്ള ഈസാ നബി അലൈഹി സ്വലാമിനെ മുസ്ലിം സഹോദരങ്ങൾക്ക് വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഏകദൈവാരാധനയെക്കുറിച്ച് കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കാൻ നാം ശ്രമിക്കുക. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.